ഹായ് ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ, കുഴപ്പങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ എൻ്റെ ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വീഡിയോസ് കാണുന്ന കൂട്ടുകാർ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും എന്തെങ്കിലും ഒരു അഭിപ്രായം നിങ്ങളുടേതായിട്ടൊന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ, രാവിലെ മുതലുള്ള കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാർ സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. പുതുതായിട്ട് നമ്മുടെ ഫാമിലിയിലെ ഫാമിലിയിലേക്ക് വന്നിട്ടുള്ള ആരെങ്കിലും ഇപ്പം എൻ്റെ വീഡിയോ കാണുന്നുണ്ട് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഓൾ എന്നുള്ള ഓപ്ഷനും ബെല്ലൈക്കണും കൂടെ ഒന്ന് ഇനേബിൾ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ എന്നും രാവിലെ പത്ത് മണിക്ക് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതേ ഞാനിന്ന് ആദ്യം തന്നെ വന്നിട്ടുള്ളത് അടിച്ചു വരുന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ ഇതിന് മുന്നേ തന്നെ പുല്ലും കാര്യങ്ങളൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പുല്ല് പറിക്കുന്നൊരു കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് പുല്ലുകൾ നിറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ദിവസം ഒന്ന് വയ്യാതെ ആയിരുന്ന ആ ഒരു ടൈമിൽ നമ്മൾ പുല്ല് പറിക്കാനൊന്നും മെനക്കെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തന്നെ അത് പുല്ലൊക്കെ നിറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ ഞാൻ വേഗം വേഗം പറിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കി ഇന്നും കൂടെ പറിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഞാൻ നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ, അതേ കണ്ടോളൂ കേട്ടോ. അപ്പോൾ സുധേ ഞാൻ അടിച്ചു വരുന്ന സമയത്ത് എൻ്റെ കൂടെ വന്നുകൊണ്ട് അടിച്ചു വരാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് അവിടെ അടിച്ചു വാരുന്ന എന്താ പറയുക ചൂലല്ല, ഇത് അപ്പുറം അടിച്ചു വാരുന്ന ചൂലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് അടിച്ച് വാരണ്ടെന്ന് പറഞ്ഞു. കാരണം ഇവിടെ കുറേ ആ ചെറിയൊരു രോമമുള്ള പുഴുക്കളില്ലേ, ആ പുഴുക്കൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അടിച്ചു വരാനാണ് അവൻ നിൽക്കുന്നത്. അപ്പോൾ മേലേക്ക് തെറിച്ചാലോ എന്ന് പേടിച്ചിട്ട് ഞാൻ വേഗം ചൂല് വാങ്ങാൻ നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതേ കണ്ടില്ലേ അപ്പൂസ് ഇരിക്കുന്നത്, അതാണ് അപ്പൂസിൻ്റെ കഥ കേട്ടോ. അങ്ങനെ അങ്ങോട്ട് ഇരിക്കും. നമ്മളെന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ എന്തെങ്കിലും വാങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ അങ്ങോട്ട് ഇരിക്കും. അപ്പോൾ ആദ്യമായിട്ടാണ് മുറ്റത്തിരിക്കണത് ഞാൻ കാണുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും അത് കളയണ്ട എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അതിൽ തന്നെ വെച്ചതാണ് കേട്ടോ. ആദ്യം ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു അത് കാണിക്കണ്ട, അത് മാറ്റാന്നുള്ളത്. പിന്നെന്താ വെച്ചാൽ അപ്പൂസിന് നിങ്ങൾക്കറിയാലോ, നിങ്ങൾക്ക് പരിചിതനാണല്ലോ അപ്പൂസ്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് കളയാതെ ഇത് തന്നെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ആ ഒരു ടൈമിൽ മനു വന്നിട്ട് അപ്പൂസിനെ എടുത്തുകൊണ്ട് പോയതാണ് കേട്ടോ. പിന്നെ അവിടെ എന്താ പറയുക ശർക്കര ഉണ്ടായിരുന്നു കേട്ടോ, കാപ്പി ഉണ്ടാക്കിയാണ്ട് ശർക്കര ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് കഴിച്ച് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ ആകെ പുല്ലൊക്കെ പറിച്ച് ഇട്ടിട്ടാണ് പിന്നെയാണ് ഞാൻ അടിച്ചു വരണത് കേട്ടോ. അപ്പോൾ പുല്ല് പറിക്കണതൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഇവരുടെ സ്ഥിരം പരിപാടിയാണ് കേട്ടോ, കടലാസൊക്കെ പെറുക്കിയിട്ട് ഇങ്ങനെ ഉണ്ട ബോള് പോലെ ആക്കിയിട്ട് അതെടുത്ത് കളിക്കുക. പിന്നെ അത് ലാസ്റ്റ് എന്ത് ചെയ്യും, അത് മുറ്റത്തേക്ക് ഇങ്ങോട്ട് എത്തും കേട്ടോ.
അവരുടെ ഉമ്മറത്ത് വന്ന് നിന്നിട്ട് കളിച്ചിട്ട് ഗ്രില്ലിൻ്റെ ഉള്ളിൽ കൂടെ തെറിച്ച് പോവും. പിന്നെ അത് ഇനിയിപ്പോൾ ഉണ്ട ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവർ വെറുതെ കടലാസിൽ കളിക്കും കേട്ടോ. അപ്പോൾ അതങ്ങനെയാണ് വന്നിട്ടുള്ളത്. പിന്നെ അതേ ഞാൻ കുറച്ച് നേരം എന്താ പറയുക വെള്ളത്തിലൊക്കെ കാലൊക്കെ ഇട്ട് വെച്ചിട്ട് ചൂടുവെള്ളത്തിൽ ഉപ്പൊക്കെ ഇട്ടിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതേ ഞാൻ ക്യൂടെക്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതായത് നെയിൽ പോളിഷ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കളയാൻ വഴുകി, നെയിൽ പോളിഷ് നമ്മൾ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് വഴുകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ നഖത്തിൻ്റെ കളറ് മാറി വന്നിട്ടുണ്ട്. അത് കണ്ടില്ലേ, ക്ലീൻ ചെയ്തതിന് ശേഷം ഈ നഖത്തിൻ്റെ കളർ ഇങ്ങനെ ഇരിക്കണത് ഞാൻ നെയിൽ പോളിഷ് റിമൂവ് ചെയ്യാൻ മാറ്റിയതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അത് അപ്പോൾ ഞാൻ വേറൊരു നെയിൽ പോളിഷ് ഇന്നലെ വാ പോയ സമയത്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതുപോലെ തന്നെ റിമൂവ് ചെയ്യാൻ വൈകിയതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടിഷ്യൂടെ റിമൂവർ ഇവർ കളിച്ചിട്ട് എവിടെയോ കൊണ്ടുപോയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് കളയാൻ നോക്കിയ ടൈമിൽ അത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഏട്ടനോട് വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വഴക്കും കേൾക്കും, അതുപോലെ വാങ്ങിച്ചുകൊണ്ട് തരുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ ഞങ്ങൾ പാൻ കാർഡൊക്കെ റെഡിയാക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിലാണ് ഞാനിത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനൊരു ക്യൂടെക്സും കൂടെ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ കളർ ഞാൻ ആദ്യമായിട്ടാണ് വാങ്ങിക്കണത്. അപ്പോൾ ഇങ്ങനത്തെ, അതായത് വെറൈറ്റി കളറ്, ഞാൻ സാധാരണ എന്തെങ്കിലും ഒരു കാര്യം കണ്ടിട്ടാണ് ഇങ്ങനത്തെ കളറുകളൊക്കെ വാങ്ങാറുള്ളത് കേട്ടോ. അല്ലെങ്കിൽ ലൈറ്റ് കളർ മാത്രമേ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. കൈമലൊന്നും അങ്ങനെ ഞാൻ യൂസ് ചെയ്യാറില്ല കേട്ടോ. ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തന്നെ വേഗം അത് കളയുകയും ചെയ്യും. അപ്പോൾ ഇത് കുറച്ച് വഴുകിപ്പോയി, അതാണ് സംഭവത്തിലുണ്ടായത്. അപ്പോൾ അങ്ങനെ കളറ് നഖത്തിൻ്റെ കളറാണ് മാറിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. എന്നിട്ട് ഒരു എന്താ പറയുക, ഒരു ഈ നഖം നല്ല വെള്ള കളറിൽ നിൽക്കുമല്ലോ, അങ്ങനെയായിരുന്നു. അപ്പോൾ ഈ റിമൂവർ കിട്ടാത്തതുകൊണ്ട് ഇത് മാറ്റാൻ വഴുകി. അപ്പോൾ അങ്ങനെ ഇത് കളറ് മാറിയിട്ടൊരു എന്താ പറയുക ഒരു മഞ്ഞ കൂടിയൊരു കളറുണ്ടാവില്ലേ, അങ്ങനെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ഞാനിത് ഇട്ട് കൊടുക്കുന്നുണ്ട്, വല്ലപ്പോഴും ഇടാറുള്ളൂ കേട്ടോ. പിന്നെ കയ്യിൽ ഞാൻ കാലിലിടുന്ന അത്രയും കൂടെ ഞാൻ കയ്യിലിടാറില്ല. കയ്യിലിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ക്ലീൻ ചെയ്യണം. ഒന്ന് ക്ലീൻ ചെയ്യാൻ വൈകിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു വൃത്തികേടായി നിൽക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അത് മാത്രമല്ല, നമ്മൾ അടുക്കളയിലൊക്കെ പണിയെടുക്കണ സമയത്ത് അതിങ്ങനെ പൊളിഞ്ഞു പോരാനൊക്കെ ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാക്സിമം ഞാൻ കയ്യിലൊന്നും ഇടാറില്ല. പക്ഷെ നാളെ ഞാൻ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കയ്യിലിടുന്നതിൻ്റെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിങ്ങനെ കാലിലിട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അപ്പൂസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവൻ ഉറങ്ങിയ ഒരു ടൈമിൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഉറങ്ങിയ ഒരു ടൈമിലാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ റിമൂവർ ഞാൻ ടിഷ്യൂ ആണ് യൂസ് ചെയ്യാറുള്ളത് കേട്ടോ. അതിൻ്റെ ഓറഞ്ചിൻ്റെയാണ് കിട്ടിയിട്ടുള്ളത്. റോസ് ഫ്ലേവർ ഞാൻ നോക്കിയിട്ട് അതുണ്ടായിരുന്നില്ല. പിന്നെ ഓറഞ്ചിൻ്റെ ആണ് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഓറഞ്ചല്ല, നാരങ്ങ, നാരങ്ങയുടെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ആദ്യം എൻ്റെ അടുത്തുണ്ടായിരുന്നത് റോസിൻ്റെ ആയിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അത് ഞാൻ രണ്ട് കോട്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കോട്ട് നല്ല ലൈറ്റായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ഞാനിത് രണ്ട് ക്ലോ രണ്ട് കോട്ടിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല വൃത്തിയിൽ നിൽക്കും കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് ആ കളർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ദേ രാവിലെ ഞാൻ നമ്മൾ ഇന്നലെ പൂള കൊണ്ടുവന്നതിൽ ഒരു പീസ് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. ചെറിയൊരു പീസ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കടലയും കൂടെ എടുത്തിട്ടാണ് നമ്മൾ കറി ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് മീറ്റ് മസാലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് അത് കറിയാക്കി എടുക്കാൻ വേണ്ടി കുക്കറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ അതാവണ ടൈമിൽ നമുക്ക് ചപ്പാത്തിക്കുള്ളത് കുഴച്ചെടുക്കാം കേട്ടോ. ഇത് പൊടി പുറത്തുനിന്ന് വാങ്ങിച്ച പൊടിയാണ്. അപ്പോൾ ഇതിൽ ഗോതമ്പ് പൊടി എന്ന് പറഞ്ഞ് വാങ്ങിച്ചത് തന്നെയാണ്, പക്ഷേ ഇതിൽ മൈദ മിക്സ് ആണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അത് നല്ല സോഫ്റ്റിലാണ് കിട്ടുന്നത്. നമ്മൾ അതുപോലെ പരത്തുന്ന സമയത്ത് ഒട്ടി പിടിക്കുകയൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് പരത്തിയെടുക്കാൻ പറ്റുന്നുണ്ട്. സാധാരണ നമ്മൾ ഗോതമ്പ് പൊടിയാണെങ്കിൽ ഇങ്ങനെയല്ല ഉണ്ടാവാറുള്ളത് കേട്ടോ. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, അത് നല്ല രീതിയിൽ പൊങ്ങി വരുന്നുണ്ട്. ഫുള്ളായിട്ട് ഫുള്ളായിട്ട് പൊള്ളച്ച് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നപ്പോൾ അത് ഫുള്ളായി പൊള്ളച്ചില്ല. അത് അതിന് മുന്നേ ഉള്ളത് ഫുള്ളായിട്ട് പൊന്തി പൊള്ളച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേ കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് പൊള്ളച്ച് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തതാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ആദ്യത്തത് നിങ്ങൾക്ക് കാണിച്ച് വരാൻ തരാൻ വേണ്ടി നോക്കിയപ്പോൾ അത് പൊള്ളച്ചില്ല. അപ്പോൾ അതേ ചപ്പാത്തിയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ നമ്മളെ കറി വിസിലൊക്കെ അടിച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പൂള നന്നായിട്ട് വെന്തിട്ടുണ്ട്, പെട്ടെന്ന് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ പൂള. അപ്പോൾ ഞാൻ ഇനി അതിനെ ഇട്ടുകൊണ്ട് ഉടച്ച് കള കളിക്കാനൊന്നും നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ട് വേഗം കടുക് പൊട്ടിച്ചിട്ട് ഇങ്ങോട്ടാണ് ഇട്ടത് കേട്ടോ. സാധാരണ നമ്മൾ കടുക് പൊട്ടിച്ചിട്ട് അതിലേക്കാണ് ചേർത്ത് കൊടുക്കാറുള്ളത്. ഇത് നമ്മൾ കറിയിലേക്ക് ഇങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ നമ്മളെ കറിയും ചപ്പാത്തിയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ കാപ്പി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ചപ്പാത്തിയൊക്കെ എടുത്തു മുറിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് കറിയും കൂടി എടുത്തിട്ട് ഞങ്ങൾ ചായക്കൊടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ അത് വൈകുന്നേരമാണ് കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് നമുക്ക് എന്താണ് മീനുണ്ടായിരുന്നു കേട്ടോ ചോറുണ്ണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് വേറൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇതേ ഞാൻ നല്ല പയർ കിട്ടിയിട്ടുണ്ടായിരുന്നു, നാടൻ പയർ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയ പയറാണ് കേട്ടോ. അപ്പോൾ ആ പയർ നമ്മൾ സാധാരണ കടുകൊക്കെ ഇട്ടിട്ടല്ലേ വെക്കുക. അപ്പോൾ ഇന്ന് കടുകിടാതെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെക്കില്ലേ, അങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് കൈകൊണ്ട് പൊട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് നല്ല വലിയ പയറായതുകൊണ്ട് തന്നെ ഇതിൽ കുരു കുറവാണ് കേട്ടോ. ചില പയറിൽ നല്ല കുരു ഉണ്ടാവില്ലേ, ഇതിലത്ര കുരുവൊന്നുമില്ല കേട്ടോ, കുരു കുറച്ചേ ഉള്ളൂ. വലിയ പയറുമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ അതൊക്കെ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ട് പിന്നെ കുറച്ച് നേരം അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചതിന് ശേഷം ഞാനത് ദേ ചട്ടിയിൽ വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ അതിൽ നമ്മൾ കുറച്ച് ഉപ്പും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് വേഗം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അതേ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കതിനെ ഒന്ന് അടച്ച് വെക്കാം കേട്ടോ വേവുന്നത് വരെ. പിന്നെ ഞാൻ രാവിലെ കുറച്ച് ദോശയ്ക്കുള്ളത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പച്ചരിയും കുറച്ച് ചാക്കരിയും ഉഴുന്നും ഉലുവയും കൂടെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെള്ളമൊഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ആ ഒരു വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ അരച്ചെടുക്കണത്.
അപ്പോഴേക്ക് ഇതേ നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒന്ന് തൊളിച്ച് കൊടുത്തിട്ട് അതൊന്ന് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു, അതൊന്ന് ഇളക്കിയെടുത്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ദോശയ്ക്കുള്ള മാവും കൂടെ ഒന്ന് അരച്ച് വെക്കുന്നുണ്ടേ. അപ്പോൾ ദേ ഇതൊക്കെ ഒന്ന് റെഡിയായി. പിന്നെ ദേ നമ്മൾ മാവും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ലാസ്റ്റത്തതാണ്, അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മളിങ്ങനെ മാവ് ഉണ്ടാക്കിയ സമയത്ത് കൈ കൊണ്ട് ഇളക്കി കൊടുക്കണം ഇളക്കി കൊടുക്കണം എന്ന് എല്ലാവരും പറയാറുണ്ട്. പക്ഷേ ഞാൻ കൈ കൊണ്ട് ഇളക്കാറില്ല കേട്ടോ. സ്പൂൺ വെച്ചിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. പിന്നെ ഉണ്ടാക്കുന്ന സമയത്ത് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കും കേട്ടോ. പിന്നെ അതേ നമ്മൾ പാലൊക്കെ കാച്ചാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കാച്ചി കഴിഞ്ഞു, ഇതേ തിളച്ച് കഴിഞ്ഞു, ഓഫാക്കി കേട്ടോ. അപ്പം അങ്ങനെ അതും കഴിഞ്ഞു. പിന്നെ ദേ പിന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഏട്ടൻ്റെ സാമ്പാറാണ് കേട്ടോ. ഏട്ടൻ സാമ്പാർ ഉണ്ടാക്കുകയാണ്. അതിൽ നമ്മൾ തേങ്ങ വറുത്തരയ്ക്കാത്ത സാമ്പാർ ഉണ്ടാക്കില്ലേ, അങ്ങനെ ഉണ്ടാക്കണ സാമ്പാർ ഞാൻ ഉണ്ടാക്കിയ വായിൽ വെക്കാൻ കൊള്ളില്ല കേട്ടോ. അത് ഏട്ടൻ ഉണ്ടാക്കിയ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതായിരുന്നു ഇന്നത്തെ വിശേഷം എന്ന് പറയാനുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യണേ. നാളെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവരും സന്തോഷമായിട്ട് സുഖമായിട്ട് സേഫായിട്ടിരിക്കുക. ബായ്.